അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Rahman Ponnani. പൊന്നാനി നിവാസികളായ ഏഹ്, നാസർ സാബിറ ദമ്പതികളുടെ മകൾ Amna M B B S പാസ്സായി ഒരു ഡോക്ടറാവാൻ പോവുകയാണ്. ഏഹ്, പൊന്നാനി മുനിസിപ്പാലിറ്റി ചെയർമാനൊക്കെ വന്നിട്ട് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. പൊന്നാനിക്കാർക്കും കേരളത്തിലുള്ള ജനങ്ങൾക്കും മൊത്തം എല്ലാ നാട്ടിലിതുപോലെ ഡോക്ടറാവാനുള്ള വിധിയുണ്ടാവട്ടെ. ആൺ കു- പെൺ വ്യത്യാസമില്ലാതെ നന്നായിട്ട് എല്ലാവരും പഠിച്ച് ഓരോ പൊസിഷനിലെത്തുവാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Rahman Ponnani എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും കൊടുക്ക്, ഷെയർ ചെയ്യുക. ഏഹ് എല്ലാ വിഭാഗത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരും ഇതുപോലെ പഠിച്ച് നല്ലൊരു നിലയിലെത്താൻ ആത്മാർത്ഥമായിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആ കുടുംബത്തിനും നമ്മുടെ കുടുംബത്തിനും നാട്ടിലും മൊത്തം സമാധാനമായി എല്ലാവർക്കും ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാവട്ടെ. മാസലാമ.
ഇവിടെ ഒരു ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നമ്മുടെ ആളുകൾക്ക് വേണ്ടി ചികിത്സിക്കാനുള്ള കേന്ദ്രം ഉണ്ടാക്കുക എന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾ ഈ പറഞ്ഞ എല്ലാവരുടെയും ഒരു എന്താ പ്രാ- ഒരു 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 അധ്വാനത്തിന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് ഇവിടെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ അനുഭവിച്ച ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത് പ്രാദേശികമായിട്ടുള്ള ഡോക്ടർമാരെ കിട്ടാനില്ല.
അത് അമ്നാന്റെ സേവനം ഫുള്ളായിട്ടുണ്ടാവും.
അപ്പോ അപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ മിടുക്കിയായ ഹംന ഡോക്ടറായി വരുന്നു എന്നുള്ള സന്തോഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ആ, നീ പി ജി ചെയ്യുന്നുണ്ടാവും, പി ജി ചെയ്യുന്നുണ്ടാവും.
ആ,
എന്നാലും നമുക്ക് പ- പൊന്നാനി നഗരസഭയുടെ കീഴിലുള്ള ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിൽ ഇനിയും ഏഹ്, ആദ്യം ഒരു ഒരു- ഒരു തുടക്കം എന്ന നിലയ്ക്ക് കുറച്ച് ദിവസമെങ്കിലും ഞങ്ങളുടെ സ്ഥാപനത്തിൽ, ഓക്കെ, ടെസ്റ്റ് അല്ലേ, ടെസ്റ്റ് വയ്ക്കാവുന്ന തരത്തിൽ ഉള്ള ഒരു ഒരു അവസരം.
തീർച്ചയായിട്ടും അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ട്.
നിങ്ങളെല്ലാവരും സഹായം ഉണ്ടാവണം.
അതുകൊണ്ടല്ലേ ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞത്. അപ്പൊ ഞാൻ അപ്പൊ അത് തീർച്ചയായിട്ടും അങ്ങനെ കേട്ടോ. സന്തോഷം.
ഇതെന്താ?